നാളെ ചിങ്ങം 1, മലയാള മാസം, മലയാള വർഷം തുടങ്ങാൻ പോവുകയാണ്. അപ്പം ഓരോ ഒക്കേഷൻസും ഓരോ സെലിബ്രേഷൻസും, അല്ലെങ്കിൽ ഓണമായിക്കോട്ടെ, പെരുന്നാളായിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, മറ്റുള്ളവർക്കത് സെലിബ്രേഷൻ ആണെങ്കിലും നമുക്കത് മെഷറബിൾസ് ആയിരിക്കണം. അതായത് കഴിഞ്ഞ ഓണത്തിന് എന്തായിരുന്നു, കഴിഞ്ഞ പെരുന്നാളിന് എന്തായിരുന്നു, കഴിഞ്ഞ ക്രിസ്മസിന് എന്തായിരുന്നു എൻ്റെ അവസ്ഥ, ഇപ്പൊ എന്താണ് ഞാൻ, അത് ചിന്തിക്കേണ്ട ദിവസമാണ് ഇന്ന്. എന്നിട്ട് തീരുമാനങ്ങൾ എടുക്കേണ്ട ദിവസമാണ് ഇന്ന്. അങ്ങനെ 2016 എടുത്ത ഒരു തീരുമാനത്തിന്റെ ഉത്തരമാണ്, അല്ലെങ്കിൽ അതിന്റെ റിസൾട്ടാണ് ഇന്നത്തെ ഞാൻ. 2016 ഇതുപോലൊരു ഓണം ഇന്നലെ വൈകിട്ടിങ്ങനെ ആ 2016 ഓണം ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. കായംകുളത്ത് എബനൈസർ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലുണ്ട്, ജോണിന്റെ ആശുപത്രി എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതിന്റെ ഫ്രണ്ടിലൊരു ഫുട്പാത്ത് ഉണ്ട്. ആ ഫുട്പാത്തിൽ പോയിട്ട് കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ അതിലേക്കൂടെ പാസ് ചെയ്യുന്ന സമയത്ത് മായ പറഞ്ഞ്, ഓർമ്മയുണ്ടോ ആ കട എന്ന്. ആ ഫുട്പാത്തിന്റെ സൈഡിലൊരു കട, അവിടെ പോയിട്ടാണ് ഞാൻ പപ്പുണ്ണിക്ക്, അന്ന് കുഞ്ഞുട്ടനില്ല, പപ്പുണ്ണിക്ക് 30 രൂപയുടെ ഒരു ജോഡി ഉടുപ്പും നിക്കറും മേടിക്കുന്നത്, ഓണക്കോടി. അത് കഴിഞ്ഞ് മായയുടെ വീട്ടിലേക്ക് പോകാനൊന്ന് ഇറങ്ങുന്ന സമയത്ത് അന്ന് വണ്ടിയൊന്നുമില്ല, വണ്ടിയൊക്കെ പോലീസ് പിടിച്ചോണ്ട് പോയി, ജപ്തിയായ സമയം അത്. അങ്ങനെ മായയുടെ വീട്ടിലോട്ട് പോകാനായിട്ട് ഒരു മായക്കൊരു സ്കൂട്ടർ ഉണ്ടായിരുന്നു. അതിലിങ്ങനെ പോകാനായിട്ട് കയറുകയും വണ്ടി പഞ്ചറായി. അത് പഞ്ചറായിരിക്കും തിരുവോണത്തിന്റെ അന്ന് ഉച്ചയ്ക്ക്. അന്നേക്ക് വണ്ടി കയറ്റി വെച്ചിട്ട് ഒരു ഓട്ടോ വിളിച്ച് അവരുടെ വീട്ടിലോട്ട് പോകാനായിട്ട് ഞാൻ നിന്നിങ്ങനെ വിയർക്കുക. അപ്പൊ എൻ്റെ അമ്മയ്ക്ക് മനസ്സിലായി എന്താ ഈ വിയർക്കുന്നതിന്റെ കാരണമെന്ന്. അമ്മച്ചി, മോനെ ഇനി വന്നേടാ, ഈ വെള്ളം നീ കുടിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് അകത്തോട്ട് വിളിച്ചിട്ട് ഒരു 200 രൂപ എടുത്ത് കയ്യിൽ തന്നേച്ച്, എനിക്കറിയാം എൻ്റെ പൊന്നുമോന്റെ കയ്യിൽ ഓട്ടോക്കൂലി ഇല്ലാത്തത് കൊണ്ടാണ് നീ അവിടെ നിന്ന് വിയർക്കുന്നത് എന്ന്. അങ്ങനെ ഒരു ഓണം ഉണ്ടായിരുന്നു എനിക്ക്. അന്ന് ഞാനെടുത്ത തീരുമാനമാണ് ഇനി എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഓണം ഉണ്ടാവില്ല എന്ന്. ആ തീരുമാനത്തിൽ നിന്നാണ് ഇന്നത്തെ Anil Balachandran ഉണ്ടായത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതുപോലെ ഉള്ള ചില അനുഭവങ്ങളിൽ നിന്നാണ്, നമ്മളെടുക്കുന്ന ചില തീരുമാനങ്ങളിൽ നിന്നാണ് നമ്മുടെ ജീവിതം തന്നെ ഉണ്ടാവുന്നത്. ഇതെല്ലാം ഉണ്ടായത് എവിടെ നിന്ന് എന്ന ചോദ്യത്തിന്, അതെ, നമ്മളുടെ ചിന്തകളിൽ നിന്ന്. എൻ്റെ ചിന്തയായിരുന്നു. അന്ന് എൻ്റെ കയ്യിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഒന്നുമില്ല, ഒരു രൂപ പോലും എൻ്റെ കയ്യിൽ എടുക്കാനില്ല. പക്ഷെ ഒരു രൂപ പോലും ചെലവില്ലാതെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അസറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, my brain.
എൻ്റെ ബ്രെയിൻ. അന്ന് അതുപയോഗിച്ച് ഒരു രൂപ പോലും ചെലവാക്കാതെ ഞാൻ ചിന്തിച്ചതിൻ്റെ ഭാഗമാണ്, സ്ട്രാറ്റജിക്കായിട്ട് ചിന്തിച്ച് ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്നതാണ് ഇന്നത്തെ എൻ്റെ ജീവിതം എന്ന് പറയുന്ന പോലെ നമുക്ക് ഓരോരുത്തർക്കും രണ്ട് രീതിയിൽ ജീവിക്കാൻ പറ്റും. ഒന്ന് ബൈ ഡീഫോൾട്ട്, എങ്ങനെയോ ഒരു ഭാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെയോ അങ്ങ് സംഭവിക്കുന്നു ജീവിതത്തിൽ, അങ്ങനെ നമ്മുടെ കയ്യിലല്ലാത്ത രീതിയിൽ നമുക്ക് ജീവിക്കാം. അതല്ല എങ്കിൽ you can live by design. നമ്മൾ തീരുമാനിക്കുന്ന രീതിയിൽ, നമ്മൾ പ്ലാൻ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ജീവിക്കാം. So you have to live by design, not by default. അങ്ങനെ വരണമെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യൻ യൂസ് ചെയ്യേണ്ട സാധനം ഇതാണ്. അതാണ് സ്ട്രാറ്റജിക് തിങ്കിങ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു 5 ലെവൽസ് ഓഫ് സ്ട്രാറ്റജിക് തിങ്കിങ്. ഏതൊക്കെയായിരുന്നു? ഒന്നാമത്തത് ഗിമിക്, 2 ടാറ്റിക്സ്, 3 സ്ട്രാറ്റജി, 4 ബിസിനസ് മോഡൽ, 5 ഗെയിം ചേഞ്ചേഴ്സ്. യെസ്, 5 ലെവലിൽ നമുക്ക് നമ്മളുടെ ബ്രെയിൻ യൂസ് ചെയ്യാൻ പറ്റും. ഒന്ന് ഗിമിക്കൊക്കെ കാണിച്ച് എങ്ങനെങ്കിലുമൊക്കെ ഈ കണ്ണിൽ പൊടിയിട്ട് തക്കിട തരികിടയൊക്കെ കാണിച്ച് ഇങ്ങനെ പോകുന്ന ജീവിത വിജയത്തിന് ഈ ഗിമിക്സും ടാറ്റിക്സും ഇത് രണ്ടിലും മാത്രം കിടന്ന് കളിച്ചു കഴിഞ്ഞാൽ ജീവിത വിജയം ഉണ്ടാവില്ല. ജീവിത വിജയം ഉണ്ടാകണമെങ്കിൽ we should have strategy. കൃത്യമായ സ്ട്രാറ്റജി വെച്ചിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. ആ സ്ട്രാറ്റജി നടപ്പാക്കാൻ കുറച്ച് ടാറ്റിക്സ് നമുക്ക് വേണം. ഇത് രണ്ടുമാണ് നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത്. ഇത് രണ്ടും ഉപയോഗിച്ച് കഴിഞ്ഞാൽ, സ്ട്രാറ്റജി പ്ലസ് ടാറ്റിക്സ്, ഇത് രണ്ടും കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് കരകയറാൻ പറ്റും. നമുക്ക് മാന്യമായ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതല്ല, നിങ്ങൾക്കൊരു എക്സ്ട്രാ ഓർഡിനറി ലൈഫാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ go for business model and game changes. അതെല്ലാരെ കൊണ്ടും പറ്റില്ല എന്നും നമ്മൾ പഠിച്ചു. എന്തുകൊണ്ടാണ് ഈ ചിന്തകൾക്ക് ഇത്രയും പ്രാധാന്യം വരുന്നത്? എന്തുകൊണ്ട് ബിസിനസ്സുകാരൻ കൂടുതൽ ചിന്തിക്കണം? സാധാരണ ഒരാള് ചിന്തിക്കാതെ ഒരു പ്രവൃത്തി ചെയ്യുന്നു. ഓക്കെ, അത് അവർക്ക് ഒരബദ്ധമായി ചിലപ്പോൾ മാറിയേക്കാം, ചിലപ്പോൾ ഒരു തെറ്റ് സംഭവിച്ചേക്കാം. അവരതിന് കൊടുക്കേണ്ടി വരുന്ന വില അത്ര വലുതായിരിക്കത്തില്ല, അവർക്ക് വലിയ പ്രശ്നം ഉണ്ടാവത്തില്ല. അതേസമയം ഒരു ബിസിനസ്സുകാരൻ നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റ് നമ്മൾ ചിന്തിക്കാതെ, അതിൻ്റെ വരും വരായിക ചിന്തിക്കാതെ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുന്നത് ചിലപ്പോ നമുക്ക് വലിയ വില അതിന് കൊടുക്കേണ്ടി വരും. കാരണം we are playing in the market place.
നമ്മൾ മാർക്കറ്റിലാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വളരെ ചിന്തിച്ച് വേണം ബിസിനസ്സുകാരൻ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. നമ്മുടെ യഥാർത്ഥ പ്രശ്നം ബിസിനസ്സിൽ സ്ട്രാറ്റജിക്കായിട്ട് നീങ്ങിയില്ല എങ്കിൽ നമ്മൾ പലപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നത് അസംഷൻസിനെ ആയിരിക്കും. അസംഷൻസ് എന്ന് പറഞ്ഞാൽ ഊഹം. ഊഹിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ആയിരിക്കും, ഇതിങ്ങനെ സംഭവിക്കുമായിരിക്കും, ഇതങ്ങനെ ആയിരിക്കും അവർ ചിന്തിച്ചത്, നോ. അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്താൽ അങ്ങനെ ആകുമായിരിക്കും. അസംഷൻസ് പോയി കഴിഞ്ഞാൽ ഓരോ അസംഷൻസിനെയും നമുക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റണം. അവിടെയാണ് ചിന്തകൾ ഉണരുന്നത്. നമ്മളുടെ ഓരോ ഊഹത്തിനെയും നമുക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റണം. അതെന്താ അങ്ങനെ, അത് ഇങ്ങനെ വന്നാൽ പറ്റത്തില്ലേ, അത് ഇങ്ങനെ സംഭവിച്ചാൽ ശരിയാകത്തില്ലേ, അത് ഇങ്ങനെ സംഭവിച്ചാലോ? ഇതാണ് അസംഷൻസിനെ ചലഞ്ച് ചെയ്യുക എന്ന് പറയുന്നത്. ഈ അസംഷൻസിനെ ചലഞ്ച് ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു ഊഹം വെച്ചിട്ട് നമ്മളിപ്പോ ഒരു വീട് പണിയാണ് എന്നിരിക്കട്ടെ, നമ്മൾക്ക് തോന്നുന്നതനുസരിച്ച് നമ്മളിതങ്ങ് കെട്ടിപ്പൊക്കി പോവുകയാണ്. കെട്ടിപ്പൊക്കി പോയി പണി കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും എനിക്ക് ഈ വീട് വെച്ചപ്പോൾ സംഭവിച്ച കാര്യം ഇതാണ്, ഞാനിത് വിൽക്കാൻ വേണ്ടി വെച്ച വീടാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ പ്ലാനോ കാര്യങ്ങളോ ഒന്നും വലിയ കാര്യമായിട്ട് നോക്കിയില്ലായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ടാണ് ബെൻസിഫർ, അവൻ്റെ അടുത്താണ് വർക്ക് കൊടുത്തിരുന്നത്. അവനൊരു പ്ലാൻ തന്നു. ഓക്കെ എടാ, ഇതിൻ്റെ അകത്ത് 3 ബെഡ്റൂം, ഹാള്, അത് ഇത് ഇതെല്ലാം കൂടെ ഉണ്ടാവും, കിച്ചണും 3 ടോയ്ലറ്റും ഉണ്ടാവും. ആയിക്കോട്ടെ, നീ പണിഞ്ഞു. അപ്പൊ ഇത് എത്രയാവും? അത് ഇത്ര രൂപയാവും, വസ്തുവിന് ഇത്ര രൂപയാവും, ഇത്ര രൂപയാവും ടോട്ടല്. ഇത് നമുക്ക് വിൽക്കുമ്പോൾ ഇത്ര രൂപ ലാഭം കിട്ടും. ശരി, നീ ചെയ്തു. ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ഇത് കെട്ടിപ്പൊക്കി കഴിഞ്ഞപ്പോ, അതായത് ഇതിന്റെ കോൺക്രീറ്റ്, രണ്ടാം നിലയുടെ കോൺക്രീറ്റ് കഴിഞ്ഞപ്പോഴാണ് ഒരു ദിവസം ഞാനിങ്ങനെ വന്നു, ജസ്റ്റ് ഞാനിങ്ങോട്ട് വരാറേയില്ലായിരുന്നു, ജസ്റ്റ് വന്ന് ദൂരെ നിന്ന് ഇങ്ങനെ വരുമ്പോ വീട് കണ്ടപ്പോ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ വെച്ച ഒരു വീട്, ഇത് ഇത്രയും ഭംഗിയുണ്ടായിരുന്നു, ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഈ വീടിൻ്റെ അകത്തേക്ക് കയറുകയും എൻ്റേത് എന്ന രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങി. ചിന്തിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് എനിക്കിത് പോരാ, എനിക്ക് അവിടെ അത് പോരാ, എനിക്ക് ഇവിടെ ഇത് പോരാ, കിച്ചണ് വീതി പോരാ. അപ്പോഴത്തേക്കിന് എന്ത് ചെയ്തു, ബാക്കിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം. ബാക്കിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ നോക്കിയപ്പോ കുറെ സ്ഥലമില്ല. പിന്നെ ഇപ്പൊ നമ്മളുടെ വീട് നിൽക്കുന്നത് അപ്പുറത്തെ പറമ്പിലെ മതിലിലാണ് നമ്മളുടെ അടുക്കള കൊണ്ടുവന്ന് കെട്ടി നിർത്തിയിരിക്കുന്നത്. അപ്പുറത്തെ പറമ്പിലെ അവരുടെ മതിലാണ് നമ്മളുടെ ഒരു ഭിത്തി. കാരണം എനിക്ക് അത്രയും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യണം. അത് കഴിഞ്ഞ് നോക്കിയപ്പം എനിക്കിവിടെ ഈ ഓഫീസ് റൂം ഇതൊന്നും അതിലില്ലായിരുന്നു, ഞാൻ എക്സ്റ്റെൻഡ് ചെയ്യിപ്പിച്ചതാണ്. അതിന് വീണ്ടും കോൺക്രീറ്റ് പൊട്ടിച്ചിറക്കി. അപ്പോ കൃത്യമായ പ്ലാനിങ് ഇല്ലാതെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പറ്റിയ പോലെ ആയിപ്പോവും. ഇതിന്റെ മെയിൻ കട്ടള പോലും ഇങ്ങനെയല്ലായിരുന്നു. അതൊക്കെ പിന്നെ എത്ര തവണ ഇവിടെ എന്തെല്ലാം പൊളിക്കേണ്ടി വന്നിട്ടുണ്ടെന്നറിയോ? കാരണം അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നത്? ഒരു ബ്ലൂ പ്രിന്റ് ഇല്ലാതെ ചെയ്യേണ്ടി വന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ചെയ്തത് കൊണ്ടാണ്. ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ അതിനെക്കുറിച്ച് കൃത്യമായി ആലോചിക്കാതെ ചെയ്തത് കൊണ്ടാണ് അതെല്ലാം പൊളിക്കേണ്ടതായിട്ട് വന്നത്. ഞാനിങ്ങനെ ഇവിടെ ഇത് ഫുള്ള് കട്ടയായിരുന്നു. കട്ട കെട്ടി കെട്ടി നിർത്തിയിരിക്കുക, തേപ്പും കഴിഞ്ഞു, പ്ലാസ്റ്ററിങ്ങും കഴിഞ്ഞിട്ട് കിടക്കുകയാണ്. അവിടോട്ടാണ് ഇങ്ങനെ വന്ന് ഞാൻ ഓരോ ആഴ്ചയിലും ദുബൈയിൽ നിന്ന് വരും. വന്നിട്ട് ആ റൂമിൻ്റെ അകത്ത് ഇങ്ങനെ കയറിയിരിക്കും. ഡാ ഇനി വന്നെടാ, ആരാ ബെൻസിഫറിന്റെ ഫ്രണ്ടിന്, ഒരു കാര്യം ചെയ്യ്, ഇവിടുത്തെ ഇത്രയും കട്ടയങ്ങ് പൊട്ടിച്ചേരും കേട്ടോ, എന്നിട്ട് അവിടെ ഫുള്ള് ഗ്ലാസ് ഇട്ടേരെ. അവൻ എടാ പൊട്ടിക്കുക എന്ന് പറഞ്ഞ, നീ പൊട്ടിക്കടാ, ബാക്കി ഞാൻ നോക്കിക്കോളാം. അങ്ങനെ പൊട്ടിച്ച് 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 ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഭിത്തിയില്ല, എല്ലാം ഗ്ലാസ്സാ, ഫുൾ ഗ്ലാസ് ആക്കി. ഇതിനൊക്കെ എത്ര രൂപ എനിക്ക് ചെലവ് വന്നെന്നറിയോ അഡീഷണൽ? കാരണം ഈ വീടിന് ചെലവാക്കിയിരിക്കുന്ന പൈസ രണ്ട് വീടിന് ചെലവാക്കേണ്ട പൈസ ഇതിൽ മുടക്കിയിട്ടുണ്ട്. കാരണം without a plan I went for execution. ചിന്തിക്കാതെ പ്രവർത്തിച്ച് ഇതിന്റെ ഫലമായിട്ട് എനിക്ക് ഇരട്ടി പൈസ ഇവിടെ നഷ്ടമാകേണ്ടി വന്നു എന്ന് പറയുന്ന പോലെ നമ്മൾ ചെയ്യുന്ന കാര്യം പിന്നീട് നമുക്ക് ഇഷ്ടപ്പെടാതെ വരരുത്. നമ്മൾ ചെയ്യുന്നത് നമ്മൾക്കിഷ്ടപ്പെട്ട രീതിയിൽ തന്നെയായിരിക്കണം. അതിനെന്തായിരിക്കണം? You have to design your action. So take time for thinking before every critical action. ഏത് ക്രിട്ടിക്കലായിട്ടുള്ള പ്രവൃത്തി നമ്മൾ ചെയ്യുന്നോ അതിനു മുന്നേ ഉറപ്പായിട്ടും അതിനു വേണ്ടിയിട്ട് കുറച്ച് സമയം ചിന്തിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് സമയം എടുത്തിരിക്കണം. അതുകൊണ്ടാണ് ഏതൊരു കാര്യം എൻ്റെ മുന്നിലേക്ക് വന്നാലും ആദ്യം I will say no. ഏറ്റവും കൂടുതൽ ഇപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിൽ പറയുന്ന വാക്കാണ് നോ, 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 നോ. 2016-ന് മുന്നേ ഉള്ള ഞാനും 2016-ന് ശേഷമുള്ള ഞാനും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം അതാണ്. അന്ന് ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് യെസ് ആയിരുന്നു. ആരെന്ത് ചോദിച്ചാലും യെസ്, ആരെന്ത് പറഞ്ഞാലും യെസ്, അത് ചെയ്യാവോ എന്ന് ചോദിച്ചാൽ യെസ്, ഇത് കൊടുക്കാവോ എന്ന് ചോദിച്ചാൽ യെസ്, അത് തരുമോ എന്ന് ചോദിച്ചാൽ യെസ്, അവിടെ നിന്ന് പോകുമോ എന്ന് ചോദിച്ചാൽ യെസ്. ഇന്ന് ആരെന്ത് ചോദിച്ചാലും നോ, നോ. വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഞാൻ യെസ് പറയാനായിട്ട് ഞാൻ പെർമിഷൻ കൊടുത്തിട്ടുള്ളൂ. അവരെന്ത് ചോദിച്ചാലും എൻ്റെ ജീവിതത്തിൽ യെസ് ആണ്. ബട്ട് ബാക്കി അതിന് പുറത്തുള്ള ആരോടും എൻ്റെ ഉത്തരം is always no. Einstein ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം എൻ്റെ മുന്നിലേക്ക് കൊണ്ടുതരും, അത് പരിഹരിക്കാൻ വേണ്ടി എൻ്റെ ബ്രെയിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആ പ്രശ്നം പരിഹരിക്കാൻ എനിക്ക് 1 മണിക്കൂറാണ് സമയം തരുന്നത് എന്നിരിക്കട്ടെ. ലോകത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം പരിഹരിക്കാൻ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുതരുന്നു, അതിൽ 1 മണിക്കൂർ സമയമാണ് നിങ്ങൾക്ക് അത് പരിഹരിക്കാൻ എനിക്ക് വേണ്ടി നിങ്ങൾ തന്നിരിക്കുന്നതെങ്കിൽ, ഞാൻ അതിൽ 55 മിനിറ്റും 55 മിനിറ്റും ഞാൻ ഉപയോഗിക്കുന്നത് ആ പ്രശ്നം എന്ത് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. What is the real problem എന്ന് ഐഡന്റിഫൈ ചെയ്യാനായിരിക്കും ഞാൻ അതിൽ 55 മിനിറ്റും ഞാൻ ഉപയോഗിക്കുന്നത്. 5 മിനിറ്റ് മാത്രമായിരിക്കും ഞാൻ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടി? To find solution for the exact problem. എന്താണ് യഥാർത്ഥ പ്രശ്നം എന്ന് വിശകലനം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഞാൻ 55 മിനിറ്റ് ഉപയോഗിക്കുന്നത്. 5 മിനിറ്റ് സമയം മാത്രമേ ഞാൻ ഉപയോഗിക്കൂ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ എന്ന്. പക്ഷേ നമ്മൾ നേരെ തിരിച്ചാ. നമ്മളൊരു പ്രശ്നത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിന്റെ സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി മണിക്കൂറുകൾ എടുക്കും. ആ പ്രശ്നത്തെക്കുറിച്ച് വിശകലനം ചെയ്യാൻ പലപ്പോഴും നമ്മൾ ഒരു മിനിറ്റ് പോലും സമയമെടുക്കില്ല. നമ്മൾ ആ പ്രശ്നത്തെ അങ്ങ് അസ്യൂം ചെയ്യും, ഊഹിക്കും, ആ ഇന്നതാണ് പ്രശ്നം. നോ, നമ്മൾ ചിന്തിക്കുന്നതല്ല യഥാർത്ഥത്തിൽ നമ്മുടെ പ്രശ്നം. ആ പ്രശ്നം എന്ത് എന്ന് കീറി മുറിച്ച് പരിശോധിക്കുമ്പോൾ solution becomes much more easier, വളരെ എളുപ്പമായിരിക്കും. നമ്മൾ വിചാരിക്കും എനിക്കറിയാം എന്താ പ്രശ്നം എന്നുള്ളത് എനിക്കറിയാം, അപ്പൊ പിന്നെ ഇതാണല്ലോ. No, that is not the actual problem. Actual problem അതായിരിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ എന്ത് പ്രശ്നം നിങ്ങൾ നേരിട്ടാലും take time to analyse that problem first. എത്ര സമയം ഉപയോഗിക്കാവോ അത്രയും സമയം ഉപയോഗിച്ച് എന്ത് ചെയ്യുക, എന്താണ് ആ പ്രശ്നം, what is the actual problem, what is the root cause. നമ്മൾ പലപ്പോഴും കാണുന്ന എഫക്റ്റുകളായിരിക്കും. What is the root cause, എന്താണ് ഇതിന്റെ യഥാർത്ഥ റൂട്ട് കോസ് എന്താണ്, അതിനുള്ള സൊല്യൂഷനാണ് ആലോചിക്കേണ്ടത്. The problem you think you know is not the problem. നിങ്ങൾക്കറിയാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ഇതാണ് യഥാർത്ഥ പ്രശ്നം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതല്ല യഥാർത്ഥ പ്രശ്നം. യഥാർത്ഥ പ്രശ്നം നിങ്ങൾ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. You have to unveil the blind spot. ആ ബ്ലൈൻഡ് സ്പോട്ട്, നമ്മൾ കാണാത്ത, നമ്മളുടെ കണ്ണിൽ പെടാത്ത ആ ബ്ലൈൻഡ് സ്പോട്ട് കണ്ടെത്തുന്നത് സൊല്യൂഷൻ അന്വേഷിക്കുമ്പോഴല്ല, ആ പ്രശ്നത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോഴാണ്. ഈ ലോകം മാറ്റിമറിച്ചിട്ടുള്ള ഏതൊരു ഇന്നോവേഷനും ഏതൊരു ഇൻവെൻഷനും എന്തൊരു സൊല്യൂഷനും കണ്ടെത്തിയിരിക്കുന്നത് ആ സൊല്യൂഷനെ കുറിച്ച് ചിന്തിച്ചപ്പോഴല്ല, ആ പ്രശ്നത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്തപ്പോഴാണ് ഈ ലോകം മാറ്റിമറിക്കുന്ന ഓരോ കണ്ടുപിടുത്തങ്ങളും ഉണ്ടായിരിക്കുന്നത്, ഓരോ മാറ്റങ്ങളും കൊണ്ടുവന്നിരിക്കുന്നത് ആ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടും പഠിച്ചിട്ടുമാണ്, സൊല്യൂഷനെ കുറിച്ച് ചിന്തിച്ചിട്ടും പഠിച്ചിട്ടുമല്ല.
So reveal what is the real problem first. അതാണ് മിടുക്ക്, അതാണ് കഴിവ്. എന്താണ് യഥാർത്ഥ പ്രശ്നം എന്ന് ഐഡന്റിഫൈ ചെയ്യുന്ന ഏതൊരാളും ലൈഫിൽ എപ്പോഴും ഹാപ്പി ആയിരിക്കും. കാരണം they can easily find solution for that. എന്താണ് യഥാർത്ഥ പ്രശ്നം എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയാൽ it is easy. ഞാൻ 2016-ൽ ഇതേ ചോദ്യം, ഞാൻ സൊല്യൂഷൻസ് ആയിരുന്നു അതുവരെ അന്വേഷിക്കുന്നത്. എന്ത് ചെയ്താലാണ് എൻ്റെ കടം വീട്ടാൻ പറ്റുന്നത്, എന്ത് ചെയ്താലാണ് എൻ്റെ ആഗ്രഹങ്ങൾ നേടാൻ പറ്റുന്നത്? I was looking for solution. അങ്ങനെയാണ് ഒരു ബിസിനസ്, രണ്ട് ബിസിനസ്, 3, 4, 5, 6, 7, 8. I am looking for solutions. 2016-ൽ എല്ലാം തകർന്ന് ഇരിക്കുന്ന സമയത്ത് I started looking at the problem. ഇതെന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ? എൻ്റെ കൂടെ പഠിച്ച, എൻ്റെ ക്ലാസ്സിൽ പഠിച്ച, എന്നേക്കാൾ പിന്നിലിരിക്കുന്ന ആളുകൾക്ക് പോലും എന്നേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ലൈഫുണ്ട്. എവിടെയാണ് എനിക്ക് തെറ്റിയത്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അപ്പൊ എനിക്ക് മനസ്സിലായി, അവർക്ക് കടമില്ല, എനിക്ക് കടമുണ്ട്. അപ്പൊ എന്താണ് കടം വീട്ടാൻ ചെയ്യേണ്ടത്? അപ്പോഴും സൊല്യൂഷനിലേക്കാവും. എന്തുകൊണ്ടായി കടം ഉണ്ടായത്? കടമുണ്ടായത് എന്തുകൊണ്ട്? അപ്പൊ ഞാൻ മനസ്സിലാക്കി, I don't have any money problem. എനിക്ക് പണം ഒരു പ്രശ്നമേ അല്ല. I have skill problem. എൻ്റെ സ്കില്ലാണ്. കാശുണ്ടാക്കാൻ എനിക്ക് കഴിവില്ല. That is my problem. കാശ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, അത് കീപ്പ് ചെയ്യാൻ എനിക്ക് കഴിവില്ല എന്ന് വീണ്ടും മനസ്സിലായി. ഓരോ തവണ ആ പ്രശ്നത്തെക്കുറിച്ച് കീറി മുറിച്ച് കീറി മുറിച്ച് പോയ സമയത്ത് എനിക്ക് മനസ്സിലായി, പണമില്ലാത്തതല്ല എൻ്റെ പ്രശ്നം, കഴിവില്ലാത്തതാണ് എൻ്റെ പ്രശ്നം. ആ പണം ഉണ്ടാക്കാനും അത് നിലനിർത്താനും അത് ഉപയോഗിക്കാനും വേണ്ട വിധത്തിൽ അത് ഉപയോഗിക്കാനും എനിക്ക് കഴിവില്ല എന്ന് മനസ്സിലായി. ആ ബ്ലൈൻഡ് സ്പോട്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണാത്ത ആ ബ്ലൈൻഡ് സ്പോട്ട് ഞാൻ കണ്ടെത്തി. ഇതിനാണ് നമുക്ക് മെന്റേഴ്സ് ഒക്കെ വേണ്ടത് കേട്ടോ. മെന്റേഴ്സും മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പും ഒക്കെ വേണ്ടത് ഇവിടെയാണ്. നമ്മുടെ ബ്ലൈൻഡ് സ്പോട്ട്, നമുക്ക് കാണാൻ പറ്റാത്ത ആ കാഴ്ച നമ്മളെ കാണിച്ചു തരാൻ നമ്മുടെ മെന്റേഴ്സിനും നമ്മളെക്കാൾ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആളുകൾക്കും സാധിക്കും എന്നുള്ളതാണ്. Are you with me? So ഈ ബ്ലൈൻഡ് സ്പോട്ട് കണ്ടെത്താൻ മനുഷ്യർക്ക് അത്ര കഴിവൊന്നുമില്ല. അത് കണ്ടെത്താൻ നമ്മളെ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് മെഡിറ്റേഷൻ, അതിലൊന്നാണ് മെന്റർ, അതിലൊന്നാണ് മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പ്. നല്ല ആളുകളുമായിട്ടുള്ള, നമ്മളെക്കാൾ കഴിവുള്ള, നമ്മളെക്കാൾ അനുഭവ സമ്പത്തുള്ള ആളുകളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ they can easily spot what is our problem. ഞാൻ എൻ്റെ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് സൊല്യൂഷൻ കിട്ടാത്തതിന്റെ റീസൺ, ഞാൻ ഇതുമായിട്ട് അങ്ങ് ഇമോഷണലി കണക്റ്റഡ് ആണ്. അതേസമയം മറ്റൊരു ആളിൻ്റെ അടുത്ത് പറയുമ്പോൾ, മറ്റൊരു ലോകം കണ്ടിട്ടുള്ള അനുഭവ സമ്പത്തുള്ള ഒരു മെന്റർ ആയിക്കോട്ടെ, ഒരു മാസ്റ്റർ മൈൻഡ് ആയിക്കോട്ടെ, അവരുടെ അടുത്ത് ഇതിന്റെ സൊല്യൂഷൻ ചോദിക്കുന്ന സമയത്ത് ഇവർ ഈ പ്രശ്നവുമായിട്ടോ നമ്മുടെ ലൈഫുമായിട്ടോ യാതൊരു വിധത്തിൽ ഇമോഷണലി അറ്റാച്ച്ഡ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാണാത്ത പല കാഴ്ചകളും കാണാൻ അവർക്ക് സാധിക്കും.
ഇതാണ് ഞാൻ ചെയ്യുന്ന കൺസൾട്ടേഷൻ, ഞാൻ ചെയ്യുന്ന ട്രെയിനിങ് ഒക്കെ ഇതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത ബ്ലൈൻഡ് സ്പോട്ട് എനിക്ക് കാണാൻ പറ്റും, because I am not attached to your life, I am not attached to your business. അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, ആ ബ്ലൈൻഡ് സ്പോട്ട് കണ്ടെത്താൻ. സോ എന്താണ് പ്രശ്നം എന്ന് ഐഡന്റിഫൈ ചെയ്യുന്നിടത്ത് ഏറ്റവും മികച്ച സൊല്യൂഷൻ കിട്ടും. ഇതാണ് പ്രശ്നമെന്ന് അസ്യൂം ചെയ്യുന്നിടത്ത് താൽക്കാലികമായിട്ട് ആ ഗിമിക്സ് കാണിക്കുന്ന പോലുള്ള എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കിട്ടും. അത് താൽക്കാലിക ആശ്വാസം മാത്രം നമുക്ക് തരും, ഒരിക്കലും അതൊരു പെർമനന്റ് സൊല്യൂഷൻ ആയിരിക്കത്തില്ല. സോ my team എഴുതിക്കോളൂ, the problem is not the problem. The problem is not the problem. How you think about the problem is the problem. Problem is not the problem. പ്രശ്നമല്ല യഥാർത്ഥ പ്രശ്നം. How you think about the problem is the problem. ആ പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്ന രീതിയാണ്, നിങ്ങളുടെ ചിന്തകളാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ ആ പ്രശ്നം ഒന്നുമില്ല, നിങ്ങളതിനെ തെറ്റായ രീതിയിൽ ചിന്തിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ പ്രശ്നം. സോ ആ പ്രശ്നമല്ല പരിഹരിക്കേണ്ടത്, നിങ്ങളുടെ ചിന്തകളാണ് പരിഹരിക്കേണ്ടത്. നിന്റെ ചിന്തയാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ ഒരു പ്രശ്നവുമില്ല, ആ പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കുന്ന രീതിയാണ് പ്രശ്നം. Correct it, അത് കറക്റ്റ് ചെയ്യാ. So challenge yourself on how you think about the problem. ഒരു പ്രശ്നമുണ്ടായാൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന നിങ്ങളുടെ രീതിയെ ചോദ്യം ചെയ്യുക ഇന്നു മുതൽ. അത് കറക്റ്റ് ചെയ്യാം. എത്ര ക്ലാരിറ്റി ആ പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾക്കുണ്ടാവുന്നുവോ അത്രയും പെട്ടെന്ന് അത് പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എത്ര ക്ലാരിറ്റി ആ പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾക്കുണ്ടാവുന്നുവോ അത്ര എളുപ്പം അത് പരിഹരിക്കാൻ പറ്റും. പ്രംസ പറഞ്ഞോളൂ.
സാർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം എൻ്റെ ലൈഫിലാണെങ്കിലും പലതരത്തിലുള്ള പല ഇഷ്യൂസ്, പല കാര്യങ്ങളെല്ലാം വരാറുണ്ട്. പക്ഷേ എപ്പോഴും നമ്മളതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്താനാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്. പക്ഷെ അതിന് പകരം ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു പ്രോബ്ലം വന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ടീം മെമ്പേഴ്സിൻ്റെ അടുത്താണെങ്കിലും ഞാൻ അവരുടെ അടുത്ത് എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ ഇപ്പം നമ്മൾ ഓഫീസിൽ എന്തെങ്കിലും ഒരു എൻക്വയറി, എന്തെങ്കിലും കാര്യം വരുന്ന സമയത്ത് ഇവര് നേരെ സൊല്യൂഷൻ കൊടുക്കാനാണ് ശ്രമിക്കാറുള്ളത്. പക്ഷെ ഞാൻ അവരുടെ അടുത്ത് എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കസ്റ്റമറുടെ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കണം. അതായത് ഈ സ്പിൻ സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ SPN, spin ഈ സെല്ലിംഗ് എന്ന് പറഞ്ഞൊരു മെത്തേഡ് ഉണ്ട്. അപ്പൊ അതിൽ ഫസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇതെന്താണെന്ന് വെച്ചാൽ കസ്റ്റമറുടെ സിറ്റുവേഷൻ. അപ്പൊ ഇതുപോലെ തന്നെ ഇപ്പൊ നമ്മളുടെ പക്കൽ നമ്മളൊരു ഇഷ്യൂ ഫേസ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ നിലവിൽ നമ്മളെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാക്കണം. ആ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സിറ്റുവേഷനിൽ നിന്ന് പ്രോബ്ലം ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇത് ഈ രണ്ട് കാര്യങ്ങൾ, അതായത് ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നിലവിലത്തെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാക്കുക, അതോടൊപ്പം തന്നെ നമുക്ക് പ്രോബ്ലം നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അതിൻ്റെ സൊല്യൂഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ നമുക്ക് സാധിക്കും. ഈ ഒരു മെത്തേഡ് ഇപ്പം നമ്മളെ ലൈഫിൽ, ഇപ്പം നമ്മളിപ്പോൾ കസ്റ്റമറായിട്ട് സംസാരിക്കുന്ന സമയത്താണെങ്കിലും നമ്മളുടെ ലൈഫിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന എന്ത് പ്രശ്നമാണെങ്കിലും ഈ ഒരു മെത്തേഡ്, അതായത് ഫസ്റ്റ് നമ്മളെ നിലവിലത്തെ സിറ്റുവേഷൻ മനസ്സിലാക്കുക, അതിനുശേഷം നമ്മൾ റിയൽ ആയിട്ടുള്ള കോസ്. ഇപ്പൊ സാർ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, നമ്മൾ എഫക്റ്റിനല്ല നമ്മൾ ചികിത്സിക്കേണ്ടത്, അതിൻ്റെ കോസാണ് നമ്മൾ കണ്ടെത്തിയിട്ട് ചികിത്സിക്കേണ്ടത്. അപ്പൊ ഇപ്പൊ സാറിനെ സംബന്ധിച്ച് ഇപ്പൊ സാറ് പറഞ്ഞൊരു കാര്യം, സാറിപ്പോ എന്താണ് നേരത്തെ എഫക്റ്റിനെ അതായത് കടബാധ്യത ഉണ്ട്, ഈ കടബാധ്യത തീർക്കുന്നതിനെ കുറിച്ചാണ് സാറ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എന്തുകൊണ്ട് എനിക്ക് കടബാധ്യത വന്നു, ആ ഒരു കോസ് മാറ്റാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇനി എത്ര ഏൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ആ കടം വീണ്ടും വീണ്ടും കൂടിക്കൂടിയേ വരുള്ളൂ.
Sir, thank you. Very good, very good. Yes, so നമ്മൾ പഠിച്ചു 5 ലെവൽസ് ഓഫ് സ്ട്രാറ്റജിക് തിങ്കിങ്. അതിലൊന്ന് ഗിമിക്സ്, 2 ടാക്ടിക്സ്, 3 സ്ട്രാറ്റജി, 4 ബിസിനസ് മോഡൽ, 5 ഗെയിം ചേഞ്ചേഴ്സ്. ഇതിൽ നമുക്ക് വേണ്ടത് എന്താന്ന് ഞാൻ പറയാം. We need a combination of tactics and strategy. സ്ട്രാറ്റജിയും ടാറ്റിക്സും തമ്മിലുള്ള ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ് നമ്മളുടെ ബിസിനസ് സക്സസിന് നമുക്ക് വേണ്ടത്. സ്ട്രാറ്റജിയും ടാറ്റിക്സും. ഗിമിക്സ് നമുക്ക് വേണോന്ന് ചോദിച്ചാൽ വേണം, പക്ഷെ അത് ഒരുപാടൊന്നും വേണ്ട. അതുപോലെ തന്നെ ഈ ബിസിനസ് മോഡലും ഗെയിം ചേഞ്ചേഴ്സും എന്നും ആവശ്യമൊന്നുമില്ല. നമുക്ക് അത് ചിലപ്പോൾ ഒരു 3 ഇയേഴ്സിൽ അല്ലെ 5 ഇയേഴ്സിൽ അല്ലെ 7 ഇയേഴ്സിൽ മാത്രം വരുത്തുന്ന ഒരു മാറ്റമായിരിക്കും business model and game changer. നമുക്ക് ഒരു 3 ഇയർ വിവിഡ് വിഷൻ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ we need strategy and tactics. ഇത് രണ്ടിന്റെ ഒരു കോമ്പിനേഷൻ ആയിരിക്കണം നമുക്ക് വേണ്ടത്. അതിന്റെ പേഴ്സൻറ്റേജ് എത്ര എന്നുള്ളത്, സ്ട്രാറ്റജി ഇത്ര പേഴ്സൻറ്റേജ്, ടാറ്റിക്സ്, അത് depends on the level of your business. നിങ്ങൾ ഇന്ന് ഏത് സ്റ്റേജിൽ നിൽക്കുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. സോ നിങ്ങൾക്ക് സ്ട്രാറ്റജി ഉണ്ട് എന്നിരിക്കട്ടെ, പക്ഷേ ടാറ്റിക്സ് ഇല്ല. ഓക്കെ, ചില കമ്പനികളിൽ ചില ബിസിനസ് ഓണേഴ്സ് അങ്ങനെയാണ്, അവർക്ക് സ്ട്രാറ്റജി ഉണ്ട്, ടാറ്റിക്സ് ഇല്ല. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഒരുപാട് സമയമെടുക്കും, നിങ്ങൾ വളരെ സ്ലോ ആയിരിക്കും.
നിങ്ങൾ സ്ട്രാറ്റജിക്കായിട്ട് മാത്രം നീങ്ങിക്കഴിഞ്ഞാൽ, സ്ട്രാറ്റജിക്കായിട്ട് മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ പ്രിൻസ, നമ്മളെല്ലാവരും EOS പഠിച്ചു, നമ്മളത് കിങ് മേക്കേഴ്സിൽ നടപ്പാക്കുന്നു. What is EOS? It is a strategy. പക്ഷെ അതിനുശേഷം 2024 ഒക്ടോബറിലാണ് നമ്മളത് പഠിച്ചത്. അതിനുശേഷം നമ്മൾ ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കിങ് മേക്കേഴ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം ടാറ്റിക്സ് ആണ്. കിങ്സ് ക്ലബിൽ പഠിക്കുന്നത് ടാറ്റിക്സ് ആണ്. എന്തിനാണ്? ആ സ്ട്രാറ്റജിയിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ടാറ്റിക്സ് വേണം. ചില ആളുകളുണ്ട് സ്ട്രാറ്റജി ഇല്ലാതെ ടാറ്റിക്സ് മാത്രം വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക. ഇത് മരണത്തിന് മുന്നേ ഉള്ള അല്ലെങ്കിൽ അണയാൻ പോകുന്ന തീ ആളിക്കത്തു എന്ന് പറയുന്നത് പോലെയാണ്. മരണത്തിന് മുന്നേ ഉള്ള വെപ്രാളം മാത്രമാണ് സ്ട്രാറ്റജി ഇല്ലാതെ ടാറ്റിക്സുമായിട്ട് മുന്നോട്ട് പോയാൽ. സോ ഇതിന്റെ ഒരു കോമ്പിനേഷനാണ് നമുക്ക് വേണ്ടത്. സ്ട്രാറ്റജി വേണം, ആ സ്ട്രാറ്റജി നടപ്പാക്കാൻ നമുക്ക് എന്ത് വേണം? ടാറ്റിക്സും വേണം. ഇനീഷ്യൽ സ്റ്റേജിൽ ഇവിടെ ആരെങ്കിലും ബിസിനസ് തുടക്കക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വേണ്ടത് ടാറ്റിക്സ് ആണ്. നിങ്ങളുടെ ആ ആശയം നടപ്പാക്കുന്ന രീതി പല രീതികൾ പരീക്ഷിച്ചു നോക്കിയാണ്. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് വേണ്ടത് ടാറ്റിക്സ് ആണ്, സ്ട്രാറ്റജി അല്ല. അതുകൊണ്ടാണ് ഇവിടെ വരുന്ന ആരെയും നേരിട്ട് കിങ് മേക്കേഴ്സിലേക്ക് എടുക്കാത്തത്. കാരണം ആദ്യം നിങ്ങൾ സ്റ്റേബിൾ ആകുക. സ്റ്റേബിൾ ആകാൻ സ്ട്രാറ്റജി അല്ല വേണ്ടത്, ടാറ്റിക്സ് ആണ്. കിങ്സ് ക്ലബിൽ എന്നും ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്സ് ടാറ്റിക്സ് ആണ്, സ്ട്രാറ്റജി അല്ല. സ്ട്രാറ്റജി പഠിപ്പിക്കുന്നത് കിങ് മേക്കേഴ്സിൽ. കാരണം അവിടെ എത്തുന്ന സമയത്ത് സ്ട്രാറ്റജി കൂടുതലും ടാറ്റിക്സ് കുറവുമാണ് ഉപയോഗിക്കേണ്ടത്. അതേസമയം കിങ്സ് ക്ലബിലുള്ളവർ ടാറ്റിക്സ് കൂടുതലും സ്ട്രാറ്റജി കുറവും ഉപയോഗിക്കണം. കാരണം നിങ്ങൾ നിൽക്കുന്നത് ആ ബേസ് ലെവലിലാണ്, ബിസിനസിന്റെ ആദ്യ ചുവടുകളിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ വേണ്ടത് ടാറ്റിക്സ് ആണ്. അടുത്ത ലെവലിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് സ്ട്രാറ്റജിയാണ്. Tactics with a little bit of strategy, ഇത്രയും മതി കിങ്സ് ക്ലബിൽ. കിങ് മേക്കേഴ്സിൽ എത്തുമ്പോൾ strategy with little bit of tactics. സ്ട്രാറ്റജിക്കാണ് അവിടെ ഇമ്പോർട്ടൻസ് കൂടുതൽ, ടാറ്റിക്സ് വളരെ കുറവായിരിക്കും. കിങ്സ് ക്ലബിൽ ടാറ്റിക്സ് ആയിരിക്കും കൂടുതൽ, സ്ട്രാറ്റജി വളരെ കുറവായിരിക്കും. അപ്പോ സ്ട്രാറ്റജി വേഴ്സസ് ടാറ്റിക്സ്, ഇത് തമ്മിൽ ഉള്ള ഡിഫറൻസ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റണം. സ്ട്രാറ്റജി എന്ന് പറയുന്നത് എവിടെയാണ് നമുക്ക് എത്തിച്ചേരേണ്ടതെന്നും ഏത് വഴി അവിടേക്ക് എത്തണം എന്നുള്ളതും നമ്മൾക്ക് കൃത്യമായി അറിയുന്നതാണ് സ്ട്രാറ്റജി. ഇപ്പൊ നമ്മൾ ഇവിടെ നിൽക്കുന്നു. ഇവിടെ നിൽക്കുന്ന എനിക്ക് this is my reality. ഇവിടെ നിൽക്കുന്ന എനിക്ക് എവിടെ എത്തണം? ഇവിടെ എത്തണം. This is my goal. ഇതിന് അങ്ങോട്ട് പോകാൻ ഒത്തിരി മാർഗങ്ങളുണ്ട്, ഒത്തിരി വഴികളുണ്ട്. ഇതിൽ ഏറ്റവും മികച്ച വഴി ഏത് എന്ന് തെരഞ്ഞെടുക്കുന്ന, ഇപ്പം എവിടെ എത്തിച്ചേരണമെന്നുള്ളതും അവിടേക്കുള്ള ഏറ്റവും നല്ല വഴി ഏത് എന്ന് കൂടെ തീരുമാനിക്കുന്നതാണ് സ്ട്രാറ്റജി.
What is tactics? ഇവിടെ നിൽക്കുന്ന എനിക്ക് ഈ വഴിയിൽ ഇവിടെ എത്തിച്ചേരണം, അതിന് എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ഓരോ ദിവസവും ചെയ്യണം, ഓരോ ആഴ്ചയിലും ചെയ്യണം. അപ്പോഴാണ് നമ്മൾ PMP video ചെയ്യുന്നത്, നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യുന്നത്, നമ്മൾ സെയിൽസ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇതൊക്കെ എന്താണ്? ടാറ്റിക്സ് ആണ്. സ്ട്രാറ്റജി എന്താണ്? എവിടെ എത്തിച്ചേരണമെന്ന് തീരുമാനിക്കുന്നതും ഏത് വഴി, ഏതാണ് ഏറ്റവും മികച്ച എളുപ്പമുള്ള വഴി അവിടേക്ക് എത്തിച്ചേരാൻ. ഇതാണ് സ്ട്രാറ്റജി. ടാറ്റിക്സ് എന്താണ്? Specific actions. അവിടേക്ക് എത്തിച്ചേരാനുള്ള സ്പെസിഫിക് ആക്ഷൻസ് എന്തൊക്കെ എന്ന് തീരുമാനിക്കുന്നതാണ് tactics. So strategy is a big picture, tactics are minor actions. എഴുതിക്കോ, strategy is a big picture. ആ വലിയ കാഴ്ചയാണ് സ്ട്രാറ്റജി. ടാറ്റിക്സ് എന്താണ്? മൈനർ ആക്ഷൻസ്. ചെറിയ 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 നമ്മൾ എടുക്കുന്ന ആക്ഷൻസ് ആണ് ടാറ്റിക്സ്. അപ്പൊ ഈ ടാറ്റിക്സ് നമുക്ക് എന്ത് ചെയ്യാം? ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കാം. But strategy you have to keep it stable and steady. Strategy എപ്പോഴും നമ്മൾ ലോങ് ടേമിലേക്കുള്ളതാണ്. ടാക്ടിക്സ് നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിലോ ഡെയിലി ബേസിസിലോ നമുക്ക് മാറ്റിക്കൊണ്ടിരുന്നാലും പ്രശ്നമില്ല. നമ്മൾ ഒരു ചെസ്സ് കളിക്കുന്ന പോലെ ആയിരിക്കണം നമ്മുടെ ബിസിനസിൻ്റെ അകത്തെ ഓരോ നീക്കങ്ങളും. രണ്ട് രീതിയിൽ ചെസ്സ് കളിക്കുന്ന ആളുകളുണ്ട്. ഒന്ന് അമച്വർ ചെസ് പ്ലേയേഴ്സ്. ഇവര് അടുത്ത ഒന്നോ രണ്ടോ മൂവ്, അടുത്ത ഒന്നോ രണ്ടോ കരുക്കൾ നീക്കുന്നതിനെ കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. But there are masters. ഇവരുടെ പ്രത്യേകത, they will be thinking about 12, 13 or 14 moves. 12ഓ 14ഓ നീക്കങ്ങൾക്കപ്പുറം എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന് വരെ ചിന്തിക്കുന്നവരാണ് മാസ്റ്റർ ചെസ് പ്ലേയേഴ്സ് എന്ന് പറയുന്ന പോലെ നമ്മളുടെ ബിസിനസ്സിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? വളരെ ലോങ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് അടുത്ത സംഭവിക്കാൻ പോകുന്നത്, അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് അടുത്ത അത് സംഭവിക്കുമ്പോൾ എന്താണ്, what's next, what's next, what's next, it's going to happen.